Hello, welcome to Aji Kitchen. ഇന്ന് ഒരു പനീർ കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് 300 ഗ്രാം പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കേ. ഇതല്ല, ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മസാല ഉണ്ടാക്കാം. നമുക്കൊരു മസാല ഉണ്ടാക്കാം. ഇതിന് വേണ്ടി ഞാൻ സ്റ്റൗ കത്തിച്ച് പാത്രം ഒന്ന് ചൂടാവട്ടെ. ഇതിനകത്ത് കുറച്ച് Refined oil ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് 3 ഇടത്തരം സവാള അരിഞ്ഞതേ അതിട്ട് കൊടുക്കാം. ഒരു 3 പിരിയമുളകേ അതും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ല ഒന്ന് വഴന്ന് വരട്ടെ. നമ്മളെ സവാളയൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ടേ. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ഈ വഴന്ന സവാളയിലോട്ട് 2 ഇടത്തരം തക്കാളി അത് ഇട്ട് കൊടുത്തേ. തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വന്നോട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ നല്ല വെന്തേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിന് ഈ ഇങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ പാത്രം ഇവിടെ വെച്ചിട്ട് ഒന്ന് ചൂടാവട്ടെ. ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് ഇത് നമുക്ക് നല്ല പേസ്റ്റാക്കി എടുക്കാനുള്ളത്. നമ്മുടെ പാത്രം ഒന്ന് ചൂടാവട്ടെ.
ഇതിനകത്തോട്ട് കുറച്ച് Refined oil ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയേ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ മസാല ചെയ്ത് വെച്ചേക്കുന്ന പനീറില്ലേ ഇട്ട് കൊടുക്കാം. വലുതായിട്ട് തീ ഒന്ന് കുറയ്ക്കാം. വലുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണ്ട, ചെറുതായിട്ടത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തേക്കുന്നത്. ചെറിയ രീതിയിൽ ഇങ്ങനെ കിടക്കട്ടെ. നമ്മൾ പനീറൊന്ന് തിരിച്ചിട്ട് കൊടുക്കേ. ഇത്തിരി അങ്ങ് ഫ്രൈ ആയി കഴിഞ്ഞാൽ പനീർ ഭയങ്കര ഹാർഡായി പോയി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. തീ കുറച്ച് ഇതുപോലെ ഈ സൈഡും കൂടെ ഒന്ന് റെഡിയാവട്ടെ. നമ്മുടെ മസാല നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നൊന്ന് നല്ല പേസ്റ്റാക്കി കൊണ്ടുവരാം. മിക്സിയുടെ ജാറിലോട്ടെടുത്ത്, ഇതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നല്ല പേസ്റ്റാക്കേ. ഇതിനകത്തൊരു ശകലം വെള്ളവും കൂടെ ഒഴിക്കാം. എന്നിട്ടതൊന്ന് നമുക്കൊന്ന് അരച്ചെടുത്തു. നമ്മുടെ പനീറെല്ലാം നല്ല റെഡിയായേ. തിരിച്ചിട്ട് നോക്കട്ടെ, ഒരു വശം മൂത്ത്. Okay, perfect. ഇതിവിടെ ഇരിക്കട്ടെ, ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഈ സെയിം പാത്രം തന്നെ ഇങ്ങോട്ട് വെക്കാം. അപ്പം നമ്മൾ ഉള്ളി വാട്ടിയില്ലേ, തീ ശകലം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് Refined oil തന്നെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. നമ്മുടെ എണ്ണയിലോട്ട് 4 ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ 2 ഏലക്ക ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കേ. ചൂടാവട്ടെ.
ഇതിനകത്ത് 1 table spoon ginger garlic paste ഇട്ട് കൊടുക്കേ. ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കിട്ടണേ, അതുവരെ ഇളക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് അരച്ചുകൊണ്ടുവന്ന മസാലയില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കേ. തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. തീ ഇപ്പം സെമി കിടക്കുമല്ലേ, മീഡിയത്തിൽ കിടക്കും. ഞാൻ ഒന്ന് സെമിയിലോട്ടാക്കാം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ മസാല നോക്കേ, ഒരു 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതിൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ പിരിയമുളക് പൊടി, എല്ലാം നല്ലോണം മിക്സ് ചെയ്യേ. ഇച്ചിരി തീയിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് 1 ടീസ്പൂൺ Garam masala, ഇനി ഇതിനകത്ത് നമ്മൾ ഈ മിക്സി കഴുകിയ വെള്ളമില്ലേ, ഈ മസാല അരച്ചത്, തക്കാളി ഉള്ളിയൊക്കെ, അതിൻ്റെ ആ വെള്ളം ബാക്കി മിക്സി കഴുകിയ വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല മിക്സ് ചെയ്തിട്ട് പോരാമെങ്കിൽ കുറേ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കേ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് നമുക്ക് കവർ ചെയ്ത് ഒന്ന് തിളപ്പിക്കാം. കറി തിളച്ച് കിട്ടട്ടെ. നമ്മുടെ കറി നല്ല തിളച്ചേ. ഇനി ഇതിലോട്ട് ഒരു കാലല്ല അര ടീസ്പൂൺ ജീരകം, നല്ല വറുത്ത് പൊടിച്ച ജീരകമായിരിക്കണേ, നല്ലതുപോലെ വറുത്ത് പൊടിച്ച ജീരകം, അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് നല്ല മിക്സ് ചെയ്തിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. പനീറിന് കുറച്ച് ഉപ്പിട്ടാൽ വറുത്തത്, പക്ഷേ അത് പോരാ, കറിക്ക് ഉപ്പ് വേണ്ടേ. ഇനി ഇതിൽ ഈ വറുത്ത് വെച്ചേക്കുന്ന പനീറില്ലേ, അതിട്ട് കൊടുക്കുക. ഇനി ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ kasuri methi ഇട്ട് കൊടുത്ത് ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീ തന്നെ കിടക്കട്ടെ, ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ തന്നെ കിടക്കട്ടെ. തീ തീരെ കുറയ്ക്കാം. നമ്മുടെ Paneer curry നോക്കേ.
നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. എന്താ മണം! ഇതിന്റെ ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. അടിപൊളി. ഇനി ഇതിനകത്ത് ഒരു 3 പച്ചമുളക് രണ്ടായിട്ട് പിളർന്ന് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നല്ല ഫ്രഷ് മല്ലിയില അത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫാക്കാം. 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മളെ paneer masala എടുക്കാം. എന്താ മണം വരുന്നതെന്നറിയോ? ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പനീർ മസാലയാണ്. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് എടുക്കാം. ഇല്ലേ നമ്മുടെ paneer masala നല്ല കിടിലൻ പനീർ മസാലയാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനേ. അപ്പോൾ ഈസിയാണേ. പിന്നെ അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.